Thrissur Athirappilly മലക്കപ്പാറയിൽ ആദിവാസി ഊരുമൂപ്പനെ മർദ്ദിച്ച സംഭവത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ CPIM. ഊരുമൂപ്പനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് CPIM Chalakudy area secretary KS Ashokan ആവശ്യപ്പെട്ടു. ഒരു പ്രകോപനവുമില്ലാതെയാണ് ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള സംഘം മൂപ്പനെ മർദ്ദിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടി സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമെന്നും KS Ashokan പറഞ്ഞു. മലക്കപ്പാറയിൽ നിന്നും സൂരജ് സജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വീരൻകുടിയിലെ ആദിവാസി വിഭാഗം കുടിൽ കെട്ടി താമസിക്കുന്ന പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ കുടിലെല്ലാം പൊളിച്ച് ഊരുമൂപ്പനെ മർദ്ദിച്ചു എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന പോലെ ഇവിടെ ഉണ്ടായ കുടിലുകളൊക്കെയാണ്. 3 കുടിലുകളാണ് ഉണ്ടായിരുന്നത്. ആ 3 കുടിലുകൾ ഇന്നലെ അത് പൊളിച്ചു മാറ്റുകയും അതിനുശേഷം തീയിട്ടു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവർ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഊരുമൂപ്പനായിട്ടുള്ള വീരനെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. എന്തായാലും നിലവിൽ വീരൻ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താ ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ വന്ന് അവർ തല്ലി, തലമേലെ തല്ലി, കാലിൽ ചവിട്ടി, അവരെ വടിവെച്ച് തല്ലി. ഇത്രയും വയ്യാതായിരിക്കണ ആൾക്കാർ ഇത് ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ എന്തോരം പറഞ്ഞാൽ ഇത് അമ്മയ്ക്ക് വയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങളത് കൊണ്ട് നോക്കുന്നത്. അവർ രണ്ടുപേരും ഞാണങ്ങളാണെങ്കിൽ 3 പേരുണ്ട്, 3 പേരും നോക്കുന്നില്ല. അത്രയും അവസ്ഥയിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഇത് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ എന്തോരം പറഞ്ഞാലും ഇത് ചെയ്യേണ്ട കേട്ടോ, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്. എന്നാലും ചെയ്ത്.
എന്താ നമ്മുടെ ആവശ്യം? എന്താ
ഞങ്ങളുടെ ആവശ്യം? ഇപ്പം ഞങ്ങൾക്ക് അവിടെ നല്ല വേറെ കുടിൽ വെക്കാനുള്ള സൗകര്യം ചെയ്ത് തരണം. എന്നാലേ ഞങ്ങൾ ഇതിലിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ചെറിയ കുഞ്ഞുങ്ങളെ പിള്ളേരെയും കൊണ്ട് ഇരിക്കണ്ട അവിടെ.
കുറെ കാലമായോ നമ്മളിങ്ങനെ ആവശ്യപ്പെടാൻ തുടങ്ങി?
ആ, ഞങ്ങൾ കുറേ കാലം കൊണ്ട് ഈ ആവശ്യത്തോടെ തുടങ്ങി. 2018 തുടങ്ങിയാൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ചളമാറ്റി ഞങ്ങൾക്ക് തരണം, അങ്ങനെ തരണമെന്ന്. ഞങ്ങൾ പാറ കൂടെയാ വയ്യിലെന്നൊക്കെ നടക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ട ആവശ്യമാണ് ഞങ്ങളത് എങ്ങനത്തെന്ന്. ഒറ്റ തണ്ടായത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഈ 8 കുടുംബമോ ഇരിക്കാൻ പോലെ സ്ഥലമില്ല. അവിടെ മണ്ണിടിച്ചിലായ ഭീഷണിപ്പെടേണ്ട സ്ഥലമാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മുകളിലിരുന്ന് വന്നു കഴിഞ്ഞാൽ വരക്കെട്ടിൻ്റെ മുകളിലിരുന്ന് ഞങ്ങൾ എല്ലാവരും പോകും. അത്ര അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഇന്നലെ വന്ന് ഇവിടുത്തെ കുടിലൊക്കെ പൊളിച്ചു കളഞ്ഞോ?
ഇന്നലെ വന്ന് കുടില് പൊളിച്ച് ഞങ്ങൾ ഭീഷണിപ്പെടുത്തി പോയല്ലേ അവർ പോലീസുകാർ വന്നിട്ട്.
എന്താ ഇവര് പറയുന്നത്?
ഇവര് ആണുങ്ങൾ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ പെൺപിള്ളേർ മാത്രമേ ഉണ്ടായോ, ഓരോ ആൾ മാത്രമേ ഉണ്ടായുള്ളൂ. തമ്പി എന്ന് പറയുന്ന ആൾ മാത്രം, അച്ഛനും പിന്നെ ആരും ഇല്ലായിരുന്നു. എല്ലാവരും തേനടക്കാനും തെള്ളിയടക്കാനൊക്കെ പോയിട്ടുണ്ട് കാട്ടിൽ. ഞങ്ങൾ പെൺപിള്ളേർ മാത്രമായിരുന്നത്. ഞങ്ങൾ ചോറ് പോലും അത് കാരണം കൊണ്ട് വെച്ച് കഴിക്കാൻ സമ്മതിച്ചില്ല അവർ. ആരും ചോറ് കഴിച്ചേയില്ല. ഈ കുഞ്ഞു പിള്ളേർക്ക് പോലും ചോറ് കൊടുത്തില്ല ആരും. അത്ര അവസ്ഥയിലിരിക്കുന്നത്. ഇന്നലെ വന്ന് അവർ ഭീഷണിപ്പെടുത്തി പോയപ്പോൾ പിന്നെ എങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാം? ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. എന്താ ഇവിടെ വടി കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ കാണിച്ചു തരാം.
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് എന്തായാലും ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇവർ ഈ താമസിക്കുന്ന ഈ കുടിൽ ഉൾപ്പെടെ നശിപ്പിക്കുന്ന നടപടിയിലേക്ക് പോയത്. ഇവർ പറയുന്നത് 8 കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. ഇവർ ഇവിടെ നിന്ന് മാറി 4 കിലോമീറ്റർ ഉൾവനത്തിലാണ് ഇവർ താമസിച്ചിരുന്നത്.
വടി തല്ലി വടി ഇത് കേട്ടോ.
പുതച്ച് കിടന്ന അപ്പൊ ആളെ മേത്ത കയറിയത് എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുന്നത്? ഇതെന്തെന്നുള്ള നടപടി ഞങ്ങൾക്ക് സർക്കാർ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തന്നാലേ ഞങ്ങൾ ഈ പാറപ്പുറത്ത് നിന്ന് കിടക്കുന്നോളൂ, വിട്ടു പോകുകയുള്ളൂ. അതും വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇത് ആന നടക്കേണ്ട വയ്യ, പോത്ത് നടക്കേണ്ട വയ്യ, എന്ത് വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പോർച്ചുകാർ കൊല്ലട്ടെ, കാട്ടുപോത്ത് കൊല്ലട്ടെ, ആന കൊല്ലട്ടെ, അങ്ങ് ഏറ്റവും നല്ലതാ അത്. ഇത്രയും സംഭവം നടന്നു പോയാ അതും ഭേദം. ഇതിൽ ആന വന്നാലും ഞങ്ങൾക്ക് ഏറ്റവും നല്ലതാ. ഇതൊക്കെ കായൽ ഞങ്ങൾ താഴെ പോയി കിടക്കണത്, ഒറ്റ അടി ഉരുൾ കൊണ്ടുപോകാൻ സ്ഥലത്താണ് ഞങ്ങൾ കിടക്കണത്. അത് കാരണം കൊണ്ട് എന്തെല്ലാം നടപടി ഞങ്ങൾക്ക് ഇത് വിട്ട് ഉണ്ടാക്കി തരാണ്ട് ഞങ്ങൾ ഇത് വിട്ട് പോകില്ല. ഇത് തീ കത്തിച്ചോണ്ടാ എല്ലാവരും കാണാം. ഇത് പോർച്ചുകാർ വന്നാണ് ഇത്രയും ഭീഷണിപ്പെടുത്തി ഞങ്ങൾ പോയത്. ഇത്രയും എനിക്കാൻ പോലും പറ്റിയില്ല. അതൊക്കെ മേത്ത കയറി ചവിട്ടി ഇത് തീയും കത്തിച്ചാ പോയത്. ഇത് മേത്ത ചൂടി കിടന്ന പുതച്ച് കിടന്ന ഇതാ പുതപ്പത്. അപ്പൊ ഇത് മേത്ത കയറിയാലോ ഈ തീ എന്താ സംഭവിക്കാ? ഇത് അതും കൂടെ തീയും വെച്ചിട്ട് ആ കമ്പും വെച്ച് തല്ലിയാ പോയത്. ആൾക്ക് ഒട്ടും വയ്യാത്ത ആളാ, എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത. പുറത്തെ ബാത്റൂമിൽ പോകണമെങ്കിൽ കൂടെ ഞങ്ങൾ വലിച്ച് എവിടെങ്കിലും കൊണ്ടുവിടണം, എന്നാലേ ആൾക്ക് പറ്റുള്ളൂ. അത്രയും അവസ്ഥയിലിരിക്കേണ്ട ആളാ അത്. അത്രയും വയ്യാണ്ടി കിടക്കേണ്ട ആൾക്കാരാണ് ഇത്. അമ്മയും അതേപോലെ പ്രഷർ അടിച്ചിട്ട് ഒട്ടും വയ്യാണ്ടി ഇരിക്കേണ്ട ആളാ. വടി കുത്തി അമ്മയും നടക്കണത്. ഞങ്ങൾ ഈ രണ്ട് പെൺപിള്ളേരാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ അമ്മേനെയും അച്ഛനെയും കൊണ്ട് നടക്കണത്. മുകളിൽ അതേപോലെ ഞങ്ങൾ താഴത്തോട്ട് കൊണ്ടുവന്നാൽ മഴക്കാലത്ത് എല്ലാവരും വന്ന് ഞങ്ങളെ മറ്റേ ഇതിൽ കൊണ്ടിടും, കേമ്പിൽ കൊണ്ടിടുമ്പോൾ കേമ്പിലും അതേപോലെ ഞങ്ങൾ അമ്മേനെയും അച്ഛനെയും വലിച്ചു കൊണ്ട് രണ്ട് കയ്യിൽ അനിയത്തി അമ്മേനെ പിടിക്കും, അച്ഛനെ ഞങ്ങൾ കയ്യിൽ പിടിക്കും. അങ്ങനെ വലിച്ച് അവിടെ കൊണ്ടിട്ടാൽ ഞങ്ങൾ ഇതും വരെ കാത്തു കെട്ടി നടക്കണം. അത് കാരണം കൊണ്ട് ഷെട്ട് വെക്കാൻ കൂടെ ഇവിടെ കിട്ടിയ ഏറ്റവും നല്ലതാണ് ഞങ്ങൾക്ക്.
ഇങ്ങനെയാണ് 2018-ലാണ് ഇവരുടെ ഇവിടെ നിന്ന് മാറി 4 കിലോമീറ്ററാണ് ഇവരുടെ ഊരിലേക്കുള്ള ദൂരം. ആ ഊരിന്റെ ഇരുവശവും 2018-ലെ പ്രളയത്തിൽ ഉരുളെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഇത് വാസയോഗ്യമല്ലെന്ന് സർക്കാർ തന്നെ കണ്ടെത്തിയതാണ്. പകരം ഭൂമി ലഭ്യമാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഭൂമി ലഭ്യമാക്കാനുള്ള ഒരു നടപടിയും മുന്നോട്ട് പോയില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർ ഈ വനഭൂമി കയ്യേറിക്കൊണ്ട് കുടിൽ കെട്ടി താമസം തുടങ്ങിയത്. 8 കുടുംബങ്ങളാണുള്ളത്. പക്ഷേ 3 കുടിലുകൾ മാത്രമാണ് ഇവർക്ക് കെട്ടാൻ സാധിച്ചിരുന്നുള്ളൂ. ബാക്കി സമയങ്ങളിലെല്ലാം ഇവർ ഈ പാറപ്പുറത്തൊക്കെ ഉറങ്ങിയാണ് കഴിഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുന്നതും ഇവരെ ആക്രമിക്കുന്ന നടപടിയിലേക്ക് പോയത്. കുടിലുൾപ്പെടെ തീയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് ഊരുമൂപ്പൻ കിടന്ന പുതപ്പടക്കം അവർ തീയിട്ടു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണം വനംവകുപ്പിനെതിരെ ഉന്നയിക്കുന്നുമുണ്ട്.